അംഗനവാടി ഹെൽപ്പർക്ക് സ്നേഹനിർഭരമായ യാത്രയയപ്പ്. നാട്ടുകാർ സ്നേഹത്തോടെ താത്തമ്മ എന്ന് വിളിക്കുന്ന ആനമങ്ങാട് മുഴന്നമണ്ണ അംഗനവാടിയിലെ ഹെൽപ്പർ മുള്ളത്ത് നബീസ 38 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിച്ചു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ മുള്ളത്ത് നബീസയ്ക്ക് യാത്രയയപ്പ് നൽകി. ദീർഘകാലം ആനമങ്ങാട് മുഴന്നമണ്ണയിലെ അംഗനവാടിയിൽ കുരുന്നുകളെ സ്നേഹിച്ചും ലാളിച്ചും താത്തമ്മ എന്ന നബീസ താത്തയുണ്ടായിരുന്നു. നാട്ടുകാർ ഒന്നാകെ സ്നേഹത്തോടെ നബീസയെ താത്തമ്മ എന്നാണ് വിളിക്കുന്നത്. ഈ ഗ്രാമത്തിലുള്ളവർക്ക് അമ്മയാണവർ. പ്രവർത്തന മികവിനുള്ള അംഗീകാരമായി മികച്ച അംഗനവാടി ഹെൽപ്പർക്കുള്ള 2020-ലെ സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ഇവരെ തേടിയെത്തിയിരുന്നു. 38 വർഷത്തെ സേവനത്തിന് ശേഷം മുള്ളത്ത് നബീസ സ്നേഹവാടിയുടെ പടിയിറങ്ങി. സ്നേഹനിർഭരമായിരുന്നു നാട്ടുകാരുടെ യാത്രയയപ്പ്. അംഗനവാടി ടീച്ചറുടെ നേതൃത്വത്തിൽ സ്ത്രീകളും കുട്ടികളും ചേർന്ന് വീട്ടിൽ വന്ന് യാത്രയാക്കിയാണ് മടങ്ങിയത്.
താത്തമ്മേനെ കൊണ്ടാക്കാമേ. താത്തമ്മ റിട്ടേണാ.
അതെ, ആ ശരി ട്ടാ.
താത്തമാനോട് പറഞ്ഞു എല്ലാരും.
യാത്രയയപ്പ് സമ്മേളനം Perinthalmanna block panchayat president AK Mustafa ഉദ്ഘാടനം ചെയ്തു.
ചേച്ചി, താത്ത എന്നൊക്കെ പറയുന്നത് നമ്മൾ ഹൃദയത്തിൽ നിന്ന് വിളിക്കുന്ന പേരുകളാണ്. അമ്മ അല്ലെങ്കിൽ ഉമ്മ എന്ന് പറയുമ്പോൾ അതിന് വല്ലാത്തൊരാവരണം കൂടി നമ്മൾ കൊടുക്കുകയാണ്. സ്നേഹത്തിൽ പൊതിഞ്ഞ മനോഹരമായിട്ടുള്ള ഒരു ആവരണം കൂടി ആ താത്തക്ക് കൊടുക്കുമ്പോൾ അതൊരു വല്ലാത്ത പ്രയോഗം തന്നെയാണ്. ആ പ്രയോഗത്തിൽ അടങ്ങിയിട്ടുണ്ട് ഈ നാടിൻ്റെ സ്നേഹവും ആദരവും എല്ലാം. അതിൽ പരം ഒരു പ്രയോഗം, ഒരു സല്യൂട്ടേഷൻ ഒരു മനുഷ്യന്, ഒരു സ്ത്രീക്ക് കിട്ടാൻ വേറില്ല. അങ്ങനെ നമുക്ക് വീട് വിട്ടാൽ മറ്റൊരു താത്തയായി, വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന നമ്മുടെ പൊന്നു മക്കൾക്കുള്ള മറ്റൊരമ്മയായി, ഉമ്മയായി ഇത്രയും കാലം ഈ അങ്കണവാടിയെ പരിപോഷിപ്പിച്ച് കോമളവല്ലി ടീച്ചറോടൊപ്പം നിന്നുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ അവരുടെ എട്ടും പൊട്ടും തിരിയാത്ത മക്കൾക്ക് വേണ്ടി അവരെന്താണോ ആഗ്രഹിക്കുന്നത്, അത് നിർലോഭം നൽകിയിരുന്ന ഒരു കൂട്ടുകെട്ടാണ് നമ്മുടെ ടീച്ചർമാരും അതുപോലെ തന്നെ താത്തമ്മയുമൊക്കെ എന്നുള്ളതാണ് നിങ്ങൾ ഈ കൊടുക്കുന്ന സ്നേഹനിർഭരമായ യാത്രയയപ്പ് സൂചിപ്പിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Mustafa Mullath നബീസയ്ക്ക് ഉപഹാരം സമർപ്പിച്ചു. നാടിന്റെ സ്നേഹാദരം നബീസ ഏറ്റുവാങ്ങി. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
താത്തമ്മ എന്നുള്ള നിങ്ങളുടെ വിളി തന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത്രത്തോളം ഈ ഒരു പ്രദേശത്തോടും ഈ പ്രദേശത്തെ ഓരോ കുടുംബങ്ങളോടും ഓരോ ആളുകളോടും അവർ വല്ലാതെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ആ ഒരു പ്രയോഗം തന്നെ. കാരണം സാധാരണ നമ്മൾ പേര് വിളിക്കുന്നതിനപ്പുറത്തേക്ക് ഇതുപോലെയുള്ള സ്നേഹപ്പേരുകൾ വിളിക്കുക എന്ന് പറയുന്നത് അത്ര ബന്ധമുണ്ടാകുമ്പോൾ മാത്രമാണ്. അത് നമ്മൾ നമ്മുടെ വീട്ടിലെ ആളുകളൊക്കെയല്ല അങ്ങനെ വിളിക്കാറുള്ളത്. അതിൻ്റെ പുറത്ത് പുറത്തുള്ള ആളുകൾ അങ്ങനെ സ്നേഹപ്പേരുകൾ കൂട്ടി വിളിക്കണമെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളോട് ഹൃദയം കൊണ്ട് അത്രയും അടുത്ത് നിൽക്കുന്നു എന്ന് തന്നെയാണ്.
അംഗനവാടി ടീച്ചർ C Komalavalli report അവതരിപ്പിച്ചു.
നാടിന് നഷ്ടമാകുന്നത് ഈ നിസ്വാർത്ഥ സേവനമാണ്. ഈ വിരമിക്കൽ യഥാർത്ഥത്തിൽ ഒരു പറിച്ചുമാറ്റൽ തന്നെയാണ്. എനിക്ക് മുന്നിലുള്ളത് എങ്ങുമെത്താത്ത ശൂന്യതയും. പക്ഷേ ഈ സാഹചര്യം അനിവാര്യമാണ്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ എൻ്റെ സഹപ്രവർത്തകയ്ക്ക്, വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുന്ന എൻ്റെ നബീസയ്ക്ക്, നമ്മുടെ പ്രിയപ്പെട്ട താത്തമ്മയ്ക്ക് എല്ലാവിധ മംഗളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ MP Majeed, programme committee chairman Leena Shanthini, ഗ്രാമപഞ്ചായത്ത് അംഗം C Balasubramanian, programme committee convener TP Mohandas, vice chairman Ashokan Puthenveettil, PK Kabeer Babu, P Ramadas, Shibu Kodakkad, Vishnu Panangad, Sameera Khalid തുടങ്ങിയവർ സംസാരിച്ചു. മുള്ളത്ത് നബീസ മറുപടി പ്രസംഗം നടത്തി. യാത്രയയപ്പും അംഗനവാടിയുടെ വാർഷികാഘോഷ പരിപാടികളും നാടിന്റെ ആഘോഷമായി. കുട്ടികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, നാട്ടുകാർ എന്നിവർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
താമ്പൂലം കൊണ്ടോ മഞ്ജുവാണി നിനക്കെന്നു ചുടിച്ചു വന്നു. മാരൻ നിന്നെ ചുംബിച്ചിട്ടു താമ്പൂലം കൊണ്ടോ നങ്ങേൽ താഴെ വെച്ചാലുറുമ്പരിച്ചാലോ തലയിൽ വെച്ച പേനരിച്ചാലോ തങ്ക കൂടത്തിലെ താലോലം പാടി തങ്ക കട്ടിയിൽ പട്ടു വിരിച്ചിട്ടു തണു തണുപ്പൂന്തു തട്ടിയുറക്കിട്ടു ചാഞ്ഞുമയ നങ്ങേലെ.
പൂവാലങ്കിളി തില്ലാന തോണിപ്പാട്ടിന്റെ താളത്തി പാടടി കാവാലങ്കിളി തില്ലാന തോറ്റം പാട്ടിന്റെ താളത്തിലാടടി പൂവാലങ്കിളി തില്ലാന തോണിപ്പാട്ടിന്റെ താളത്തി പാടടി കാവാലങ്കിളി തില്ലാന പാട്ടിന്റെ പാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലം കിളി തില്ലാന.
നാട്ടുപാട്ടിന്റെ താളത്തിലാടടി.
കൊച്ചു കൊച്ചു തുമ്പികൾ കൊച്ചരിപ്പിറാവുകൾ പിച്ച വെച്ചു പിച്ച വെച്ചു വന്നേ. അച്ചുവിന്റെ വീട്ടിലും പച്ചമുളം കൂട്ടിലും എത്തി നോക്കി എത്തി നോക്കി നിന്നേ. കൊച്ചു കൊച്ചു തുമ്പികൾ കൊച്ചരിപ്പിറാവുകൾ പിച്ച വെച്ചു പിച്ച വെച്ചു വന്നേ. അച്ചുവിന്റെ വീട്ടിലും പച്ചമുളം കൂട്ടിലും എത്തി നോക്കി എത്തി നോക്കി നിന്നേ.
മിഴിയഴകു നിറയും രാധാ, മൊഴിയഴകു പൊഴിയും രാധാ, മിഴിയഴകു നിറയും രാധാ, മൊഴിയഴകു പൊഴിയും രാധാ, കണ്ണന്റെ മനസ്സിൽ വന്നിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.